നമ്മളിന്ന് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് തയ്യാറാക്കി എടുത്തേക്കുന്ന നല്ല അടിപൊളി ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കിനി നേരെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനായിട്ട് നമ്മൾ അര കിലോ വരുന്ന ചെമ്മീൻ എടുത്ത് തലയൊക്കെ കിള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വൃത്തിയാക്കി എടുത്തേക്കുന്ന ഈ ചെമ്മീനെ നമുക്ക് ഈ ചൂട് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് ചെയ്തെടുക്കാവേ. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് കൊടുത്ത് വെള്ളം ഒന്ന് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഒരു ഒന്ന് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് നേരം മാത്രം വേവിച്ചാൽ മതി. രണ്ട് മിനിറ്റ് നേരം വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ്റെയൊക്കെ ഷേപ്പൊക്കെ ഒന്ന് മാറി എല്ലാം ഒന്ന് റൗണ്ടിലായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ആ ഒരു വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് മാറ്റാവേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും പിന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാനായിട്ട് സ്പൂണൊന്നും ഉപയോഗിക്കണമെന്നില്ല, കൈ തന്നെ ഉപയോഗിച്ച് നന്നായിട്ട് എല്ലാ ഭാഗങ്ങളിലേക്കും വരുന്നത് പോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഈ മുളകും മസാലയൊക്കെ ഒന്ന് എത്തണേ. അതിനുശേഷം നമുക്കിതിനെ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ നേരം കുറഞ്ഞത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിനെ നേരെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വറുത്തെടുക്കാനായിട്ട് പോവാം. അപ്പോൾ വറക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചെമ്മീൻ നമുക്ക് മുഴുവനായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്ത് ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് നേരം നമ്മളതൊന്ന് വേവിച്ചതിന് ശേഷം നമുക്കതിനൊന്ന് മറച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒരുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. മൊത്തം ഒരു പത്ത് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചെമ്മീൻ നല്ലപോലെ വെന്ത് കിട്ടുവേ. പിന്നെ നമ്മൾ വേവിക്കാനായിട്ട് എപ്പോഴും മീഡിയം ഫ്ലെയിമിലേക്ക് തീ കുറച്ച് വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. നമുക്കതിനെ ചെമ്മീൻ മൊത്തം ഒന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ചെമ്മീൻ മുഴുവനായിട്ടും കോരിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഒരു അര കപ്പ് അളവിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. സവോളയുടെ കൂടെ നമുക്ക് ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കാവേ. ചെറുള്ളി തന്നെ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടും. നമ്മളിപ്പോൾ ഇവിടെ സവോളയും ചെറുള്ളിയും കൂടെ ചേർത്താണ് കേട്ടോ ഉപയോഗിച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ സവോളയും ചെറുള്ളിയും ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു നമ്മൾ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതെല്ലാം നല്ലപോലെ ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒന്ന് ചൂടായി വന്നാൽ മതി, ഒരുപാട് മൂത്ത് കരിഞ്ഞു പോകരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തീ നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം പൊടിയൊന്ന് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ സബോളയൊക്കെ വാട്ടുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ പേസ്റ്റ് ആയതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിനെല്ലാത്തിനും കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് മിക്സ് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി നമ്മൾ നല്ല കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി തക്കാളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. തക്കാളി നല്ലപോലെ വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ നമുക്ക് തിളപ്പിച്ച് ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാവേ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള മസാലയൊക്കെ ഇത് വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് മാറ്റി വെച്ചിരുന്ന നമ്മുടെ ചെമ്മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ചെമ്മീനും ആ ഒരു മസാല എല്ലാം കൂടെ കൂട്ടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അതിനുശേഷം നമുക്കൊരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇത് ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്ന് ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ പൊടിച്ച കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്രേവിയുടെ തിക്നെസ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇതിനെ തുറന്ന് വെച്ച് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി ചാറായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റിച്ച് നല്ല തിക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.